അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരോഗ്യ ജാലകം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മുട്ട് ശസ്ത്രക്രിയ അല്ലേ, നീ സർജറി അല്ലെങ്കിൽ നീ റീപ്ലേസ്മെൻറ്റ് സർജറി. ഇങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. മുട്ട് മൊത്തത്തിൽ മാറ്റിവെക്കലാണോ നീ റീപ്ലേസ്മെൻറ്റ് സർജറി? ഒരിക്കലുമല്ല. ശരിക്കും ടിബിയ ബോണ്ടേയും അതുപോലെയുള്ള തുടയെല്ലിൻ്റെയും ഇടയിലുള്ള ഭാഗത്ത് ചെറിയ ഒരു പീസ് ഓഫ് ബോൺ വരുന്നുണ്ട്, തരുണാസ്ഥി എന്ന് പറയും. ഈ തരുണാസ്ഥി തേയ്മാനം വന്നിട്ടാണ് യഥാർത്ഥത്തിൽ ശസ്ത്രക്രിയ ചെയ്യുക. അതിൻ്റെ ഷേപ്പ് മാറിയിട്ടുണ്ടാവും. അതിനൊരു മെറ്റൽ കവറോ അതേപോലെ സെറാമിക് കവറോ കൊടുത്തുകൊണ്ട് ചെയ്യുന്ന സർജറിയാണ് നീ റീപ്ലേസ്മെൻറ്റ് സർജറി. അല്ലാതെ മുട്ടിൻ്റെ ചിരട്ട മൊത്തത്തിൽ അങ്ങോട്ട് മാറ്റി വെക്കലല്ല. യഥാർത്ഥത്തിൽ ഇത് എത്തരം ആൾക്കാർക്കാണ് ചെയ്യുന്നത്, ഇത് ചെയ്തിട്ട് ഗുണമാണോ ദോഷമാണോ, ഇത് ചെയ്യുന്നതിലൂടെ അവർക്ക് പ്രയാസം കുറയുന്നുണ്ടോ കൂടുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്ന സമയത്ത് ശസ്ത്രക്രിയ കൊണ്ട് അവർക്ക് എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. തരുണാസ്ഥി രണ്ട് കാലിൻ്റെ മുട്ടിലുമില്ലേ, ചില ആൾക്ക് വലത്ത് കാല് മാത്രമാണ് വേദന, ഇടത്തെ കാലിന് വേദനയില്ല. അപ്പോൾ തേയ്മാനമാണെന്ന് പറയുന്നു. ശരിക്കും തേയ്മാനം എന്നുള്ളത് എല്ലിനെ സംബന്ധിച്ചിടത്തോളം ഡിപ്രീസിയേഷൻ എന്ന സംഗതി കാണാൻ കഴിയില്ല എന്ന് വേണം പറയാൻ. എന്നിട്ട് ഇതെങ്ങനെ തേയുന്നു? അല്ലെങ്കിൽ ഇതിലുണ്ടാവുന്ന ഫ്ലൂയിഡിൻ്റെ ഏറ്റക്കുറച്ചിൽ കൊണ്ടും നമുക്ക് ഈ ഒരച്ചിലുണ്ടാവാം. അല്ലെങ്കിൽ ഫ്ലൂയിഡ് ഫുള്ള് ഫില്ലായി കഴിഞ്ഞാലും വേദനയുണ്ടാകാം. ശരിക്കും വേദനയുള്ളവർക്കാണ് ചികിത്സ കൊടുക്കുന്നത് എന്ന് പറയുന്നത്. ശരിക്കും കാലിന് ഒരു പ്രയാസമോ ബുദ്ധിമുട്ടോ ഒന്നും ഇല്ലാത്തവർക്ക് മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വേണ്ട എന്ന് പറയുന്നത്. എന്നാൽ ഇത് അക്യുപഞ്ചറിലൂടെ വല്ല ശമനവുമുണ്ടോ? ശരിക്കും സർജറി ചെയ്യുന്നത് ഭയങ്കര കോംപ്ലിക്കേഷനാണ്. എന്താണെന്ന് പറഞ്ഞാൽ BP ഉള്ളവർക്കോ അതേപോലെ പ്രമേഹമുള്ളവർക്കോ അതേപോലെ തൈറോയിഡ് ഇഷ്യൂസ് ഉള്ളവർക്കോ കാർഡിയ ഇഷ്യൂസ് ഉള്ളവർക്കോ ഒന്നും തന്നെ ഇത്തരം സർജറികൾ ചെയ്യാൻ പാടില്ല എന്നാണ് സർജൻ പോലും നിർദ്ദേശിക്കുന്നത്. എന്നാൽ ഇത്രയും കോംപ്ലിക്കേഷൻസ് ഉള്ള ഈ ഒരു സർജറിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നുമില്ലാതെ അക്യുപഞ്ചറിലൂടെ ശമനമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. യഥാർത്ഥത്തിൽ നടന്നു പോകുമ്പോഴോ അല്ലെങ്കിൽ ഭാരമുള്ള ഒരു വസ്തു നാം കയ്യിലെടുത്ത് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ഉയരങ്ങളിലേക്ക് സ്റ്റെപ്പ് കയറി പോകുന്ന സമയത്തോ ശരീരഭാരം താങ്ങാൻ കഴിയാതെ കാൽമുട്ടിനൊരു വേദന വരും. അതാണ് യഥാർത്ഥത്തിൽ knee pain എന്ന് പറയുന്നത്, മുട്ടുവേദന എന്ന് പറയുന്നത്. എന്നാൽ ഇത്തരം മുട്ടുവേദനകൾ ഉള്ള രോഗികൾക്ക് മാത്രമാണ് സർജറി ചെയ്യാറുള്ളൂ എന്ന് ഡോക്ടേഴ്സ് പറയുന്നു. എന്നാൽ ഇത്തരം വേദനയുള്ളവർക്ക് അക്യുപഞ്ചറിലൂടെ സർജറി ഇല്ലാതെ ചികിത്സ സ്വീകരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തന്നെ അറിയാം, ഒരു 6 വർഷം മുന്നേ എനിക്ക് എൻ്റെ വീട്ടിലെ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ ഒന്നോ രണ്ടോ സ്റ്റെപ്പ് കയറുമ്പോൾ വലിയ പ്രയാസമുണ്ടാവില്ല. 5ഓ 6ഓ 7ഓ 8ഓ സ്റ്റെപ്പിലേക്ക് എത്തുന്ന സമയത്ത് നല്ല വേദനയാണ്. ഈ പറയുന്ന പോലെ വലത്തെ മുട്ടിനാണ് വേദന, എൻ്റെ ഇടത്തെ മുട്ട് തേഞ്ഞിട്ടില്ല.
ചെരുപ്പിടുന്ന സമയത്ത് ഒരു ചെരുപ്പ് മാത്രം തേഞ്ഞു എന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ഇതിന് സമാന്തരമായി തന്നെയാണ് ഈ തരുണാസ്ഥി തേയ്മാനത്തിലൂടെ മാറ്റിവെക്കുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെ വിശ്വസിക്കാനാ? എനിക്കറിയില്ല. എന്തായാലും ഒരു 4-5 മാസം അക്യുപഞ്ചർ ചികിത്സയും അക്യുപഞ്ചർ ജീവിത രീതിയിലൂടെയും പൂർണ്ണ ശമനം കിട്ടി എന്നുള്ളതാണ് എനിക്കിതിനോട് പറയാനുള്ളത്. വളരെ ചെറിയ ചെലവിൽ ഒരു കീറി മുറിക്കലുമില്ലാതെ ഒരു ചികിത്സാ ഡാമേജുമില്ലാതെ വളരെ നിഷ്പ്രയാസം മാറി. എൻ്റെ സ്വ അനുഭവമാണ് പറയുന്നത്. ഇതേപോലെ തന്നെ അക്യുപഞ്ചർ ചികിത്സ എടുത്തപ്പോൾ കുറേ രോഗികൾക്കും ഇതിന് സമാന്തരമായി മുട്ടുവേദന മാറിയിട്ടുണ്ട്. എന്തായാലും ഇത്തരം കോംപ്ലിക്കേഷനുള്ള സർജറി ചെയ്യുന്നതിന് മുന്നേ ഒന്ന് അക്യുപഞ്ചർ ചെയ്തിട്ട് രോഗശമനമുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അങ്ങനെ ചെയ്തൂടെ അല്ലേ? നമുക്ക് എന്തായാലും ഒരുപാട് പൈസ ചെലവാക്കണം, ഒരുപാട് വേദന സഹിക്കണം, സഡേഷൻസ് ഒക്കെ എടുക്കണം, അതിൻ്റെ സൈഡ് എഫക്റ്റ്, പിന്നെ നിരന്തരം pain കില്ലേഴ്സ്, ഇതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ശാരീരിക പ്രയാസങ്ങൾ വരുവാനും ഒട്ടനവധി പൈസയും അതേപോലെ സമയവും കുറേ ആൾക്കാരുടെ അധ്വാനവും എല്ലാം നോക്കുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സംഗതിയായിട്ടാണ് സർജറിയെ നമുക്ക് കാണാൻ കഴിയുക. എന്നാൽ ഇതൊന്നുമില്ലാതെ വളരെ സിമ്പിളായി ഒരു നീഡിൽ വെച്ചുകൊണ്ട് അതുപോലെ തന്നെ അക്യുപഞ്ചറിൻ്റെ സിമ്പിളായിട്ടുള്ള 3-4 നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ വേദന മാറിക്കിട്ടുമെങ്കിൽ എത്ര നല്ലതാണ്. എൻ്റെ അനുഭവം വെച്ചിട്ട് തന്നെ എനിക്ക് പറയാൻ കഴിയും. എനിക്ക് വീട്ടിൽ നിന്ന് മേലോട്ട് കയറുന്ന സമയത്ത് 3-4 സ്റ്റെപ്പ് ഒന്നും വെക്കുമ്പോൾ പ്രശ്നമല്ല. പിന്നെ ബോഡി താങ്ങാൻ കഴിയാത്ത രീതിയിൽ വലത്തെ കാൽ മുട്ടുവേദന അസഹ്യമായി ഞാൻ ലാസ്റ്റിലേക്ക് അങ്ങനെയാണ് കയറി പോവാറുള്ളത്. എന്നാൽ ഇപ്പോൾ 5 വർഷമായി ഒരു പ്രയാസവുമില്ല, വളരെ സുഖമായി പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇതേപോലെ കുറേ പേഷ്യൻസിനും സർജറി പറഞ്ഞ പേഷ്യൻസിന് പോലും ഈ ഒരു ചികിത്സയിലൂടെ മുട്ടുവേദനയ്ക്ക് വലിയ പ്രയാസമില്ലാതെ മുന്നോട്ട് പോവുമെങ്കിൽ ഒന്ന് നമുക്ക് നമ്മുടെ ശരീരം വെച്ച് ഒരു കീറിമുറിക്കലുമില്ലാതെ ഒരു മരുന്നുമില്ലാതെ പൂർണ്ണ സുരക്ഷിതത്വമുള്ള ഒരു പാർശ്വഫലവുമില്ലാത്ത ചികിത്സയായ സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ ഒന്ന് ഉപയോഗപ്പെടുത്തിയാലോ? ഇത്തരം രോഗികൾക്ക് വളരെ നല്ല രീതിയിലുള്ള ഒരു ചികിത്സയാണ് അക്യുപഞ്ചർ ചികിത്സ എന്ന് വേണം പറയാൻ. നമുക്ക് നോക്കിയാൽ തന്നെ കാണാം, സർജറി കഴിഞ്ഞ ഇപ്പോൾ മുട്ടിന് മാത്രമല്ല, എന്തിനൊക്കെ സർജറി ഉണ്ട്, എർണിയ സർജറി ഉണ്ട്, അതേപോലെ ആക്സിഡന്റ് കേസുകൾക്കുള്ള സർജറി ഉണ്ട്. അതുപോലെ നോക്കുമ്പോൾ യൂട്രസ് റിമൂവ് ചെയ്ത്, അത് വലിയൊരു സംഭവം തന്നെ. ഇപ്പോഴധിക സ്ത്രീകൾക്കും കാണാം യൂട്രസ് റിമൂവ് ചെയ്തത്. ഇപ്പോൾ 2 ദിവസം മുന്നേ ഒരു സീരിയൽ നടിയുടെ കഥ നാം കേട്ടതാണ് അല്ലേ? യൂട്രസ് റിമൂവ് ചെയ്തപ്പോൾ വലിയ പ്രയാസമുണ്ടായി, അവർക്ക് മൈൻഡ് പോലും വലിയ ഇഷ്യൂ ഉണ്ടായി എന്ന് പറയുന്നത്. അപ്പോൾ ശരീരത്തിലുള്ള ഓരോ ഓർഗണും അതിന് അതിൻ്റെതായ ഒരു പ്രാധാന്യമുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ കട്ട് ആൻഡ് റിമൂവ് ഒരു ചികിത്സയല്ല, ഇതൊക്കെ നമുക്ക് കൂട്ടി വായിക്കാവുന്നതാണ്. യൂട്രസിനെ പറ്റി മാത്രം, യൂട്രസ് റിമൂവ് ചെയ്യുന്നതിനെ പറ്റി മാത്രം നമുക്കൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അക്യൂഷ് അക്യുപഞ്ചർ അക്കാഡമി സീനിയർ ലെക്ചറും അതേപോലെ വുമൺസ് ഹെൽത്തിൻ്റെ സ്ഥിരം ക്ലാസ് എടുക്കുന്ന അക്യു മാസ്റ്റർ ബിൻസിറ മാഡം എൻ്റെ നല്ല പാതിയും കൂടിയാണ്. അവരെയും വെച്ചൊരു യൂട്രസിൻ്റെ സർജറിയെ പറ്റി മാത്രം ഒരു വീഡിയോ വരുന്നുണ്ട്. എന്തായാലും എല്ലാ സർജറിയും മനുഷ്യ ശരീരത്തിന് ഗുണമാണോ ദോഷമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു കാരണവശാലും സർജറിയിലൂടെ പൂർണ്ണ ശമനത്തിലേക്ക് നമ്മൾ എത്തുന്നില്ല എന്ന കൃത്യമായ ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചികിത്സ നിങ്ങളൊന്ന് പരിശോധിക്കണം, അല്ലെങ്കിൽ ഈ ചികിത്സ നിങ്ങളൊന്ന് സമീപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സർജറി ചെയ്യുന്നതിന് മുന്നേ നിങ്ങളൊരു 4 മാസം 5 മാസം ചികിത്സ ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം ഇതിലൂടെ ശമനമുണ്ടോ ഇല്ലേ എന്നുള്ളത്. സോ ശരീരമാണല്ലോ നമുക്ക് വേദനയുണ്ടോ ഇല്ലേ എന്ന് പറയുന്നത്. വേദനയ്ക്കൊന്നും ഒരു ടെസ്റ്റും ഇല്ല താനും. പിന്നെ എന്താണ് നാം ചെയ്യേണ്ടത്? വേദനയ്ക്കൊന്നും ഒരു ടെസ്റ്റുമില്ല അല്ലേ? വേദനയ്ക്ക് എന്ത് ടെസ്റ്റാ? അതേപോലെ വിശപ്പിന് ടെസ്റ്റ് ഇല്ല, അതേപോലെ ദാഹത്തിന് ടെസ്റ്റ് ഇല്ല, ക്ഷീണത്തിന് ടെസ്റ്റ് ഇല്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ വികാരങ്ങൾക്കും പ്രയാസങ്ങൾക്കും യാതൊരുവിധ ടെസ്റ്റിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല എങ്കിൽ രോഗത്തെ നാം എങ്ങനെ നിർണ്ണയിക്കുന്നത്? അത് ലാബ് ടെസ്റ്റിലൂടെ ബ്ലഡിൻ്റെ അളവ് അല്ലെങ്കിൽ മറ്റുള്ള സെക്രേഷൻസിൻ്റെ അളവ് നോക്കിക്കൊണ്ടാണ് നാം രോഗികളാണെന്ന് കണക്ക് കൂട്ടുന്നത്. യഥാർത്ഥത്തിൽ ശരീരത്തിൻ്റെ പ്രയാസത്തെ കൃത്യമായി അറിഞ്ഞുകൊണ്ട്, എലമെന്റ് ഡിസ്ഫങ്ഷൻസ് നോക്കിക്കൊണ്ട്, ശരീരത്തിൻ്റെ പൾസ് നോക്കിക്കൊണ്ട്, ശരീരത്തിൻ്റെ ജീവനാഡി തൊട്ടുകൊണ്ടുള്ള ഒരു ചികിത്സയാണ് സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ. കൃത്യമായി ഇതിനെപ്പറ്റി അറിയുകയും എന്ത് രോഗത്തിനും ഈ ചികിത്സയുമായി സമീപിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു പാർശ്വഫലവുമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you, thank you to all.